നിലവിൽ ഇപ്പോൾ ഓർത്തഡോക്സ് സഭ അധ്യക്ഷൻ ഈ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. ഏതായാലും മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭ അധ്യക്ഷൻ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാത്തോലിക്ക ബാവയാണ് അല്പസമയം മുമ്പ് രഞ്ജിതയുടെ വീട്ടിലെത്തി കുടുംബത്തെ ആശ്വസിപ്പിച്ച് പുറത്തേക്ക് വരുന്ന ഇതാണ് നമ്മൾ കാണുന്നത്. അദ്ദേഹം നിലവിൽ പ്രതികരിക്കുമെന്ന് മനസ്സിലാക്കുന്നു. നിരവധി പേർ ഇതേ രീതിയിൽ തന്നെ കുടുംബത്തിനൊരു ആശ്വാസവാക്ക് നൽകാനായി എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് കാത്തോലിക്ക ബാവയുടെ ഒരു പ്രതികരണത്തിലേക്ക് കൂടി കടക്കാമെന്ന് തോന്നുന്നു റോഷ്നി.
കുട്ടികളെയൊക്കെ കണ്ടോ?
ആ കുട്ടികളെ കണ്ടു. രഞ്ജിതയുടെ നിര്യാണത്തിൽ ഞങ്ങൾക്കെല്ലാവർക്കും ദുഃഖമുണ്ട്. കേരളത്തിനോ ഇന്ത്യക്കോ മാത്രമല്ല, ലോകത്തിന് മുഴുവനും ദുഃഖമുള്ളതാണ്. പക്ഷേ നമുക്ക് സംഭവിച്ചതിനെ മാറ്റിയെടുക്കാൻ ഒക്കുകയില്ല. ഇനി ആ കുടുംബത്തിന് സഹായഹസ്തങ്ങളായിട്ട് നമ്മളെല്ലാവരും തീരുക. ആ കുടുംബത്തിൻ്റെ വലിയൊരു സ്വപ്നമാണ് പൊലിഞ്ഞു പോയത്. പക്ഷേ അത് പൂർത്തീകരിക്കാനും ആ മക്കളുടെ ഭാവി എത്രയും അനുഗ്രഹകരമായിട്ടും നല്ല മക്കളായി വളരാനുള്ള എല്ലാ അനുഗ്രഹങ്ങളായിട്ടും പ്രാർത്ഥിക്കുകയും ആ കുടുംബത്തെ ചേർത്ത് നിർത്തുകയും ചെയ്യേണ്ടത് നമ്മുടെ എല്ലാവരുടെയും ആവശ്യമാണ്, സമൂഹത്തിൻ്റെ മുഴുവനും ആവശ്യമാണ്. അത് നമ്മളെല്ലാവരും നിർവഹിക്കുമ്പോൾ നിശ്ചയമായിട്ടും അവർക്ക് നല്ലൊരു ഭാവി ഉണ്ടാവും. അവർ ഇന്നത്തുള്ള ദുഃഖം എല്ലാം മാറി നല്ലൊരു ഭാവി ഉണ്ടാകാനായിട്ട് പ്രാർത്ഥിക്കുന്നു. ദൈവം അവർക്ക് അനുഗ്രഹം നൽകട്ടെ എന്ന് പ്രത്യേകമായി ദൈവത്തോട് പ്രാർത്ഥിക്കുകയും ചെയ്യും.